ഫ്രണ്ട്സ്, liyoയുടെയും kunjooവിൻ്റെയും കുറച്ച് തമാശകളും അടിപിടികളും നേരം പോക്കുമൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ പറ്റുന്നവർ കാണണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇവർ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ തമാശകൾ കാണിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലും ഒരാൾ തളരുന്നത് വരെ ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ വിചാരിക്കും അയ്യോ പാവം liyo, എന്തിനീ kunjooവിനെ ഇത്രയധികം ഉപദ്രവിക്കണമെന്ന്. പക്ഷേ kunjoo പണ്ടത്തെ പോലെയല്ല. liyoയെ ഉറങ്ങാനും സമ്മതിക്കത്തില്ല. ഉറങ്ങിക്കിടന്നാലും ആൾ വന്ന് ശല്യം ചെയ്യും. പതിയെ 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 ചുരണ്ടി ചുരണ്ടി ശല്യപ്പെടുത്തുമ്പോൾ liyo ആദ്യം കുറച്ച് ദേഷ്യപ്പെടും, പിന്നെ ഇറങ്ങും ഇതേപോലെ തല്ല് പിടിക്കാൻ. കുറച്ച് നേരം കഴിയുമ്പോൾ രണ്ടിലാരെങ്കിലും തളരണം ഈ അടി അവസാനിക്കാൻ. kunjoo തളർന്നാൽ kunjoo എങ്ങോട്ടെങ്കിലും ഓടിപ്പോവും. liyo പിന്നെ എവിടെയെങ്കിലും പോയി അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് പോയി കിടക്കും, ചെന്ന് കിടന്ന് ഉറങ്ങും. kunjooവിന് തളർച്ചയൊന്നുമില്ലെങ്കിൽ kunjoo liyoയെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. വീണ്ടും വീണ്ടും അതിൻ്റെ വാലിലൊക്കെ തട്ടി കളിക്കും, വല്ലാത്ത ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ liyoയ്ക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ അടിയുണ്ടാക്കാൻ. ഈ തല്ലിങ്ങനെ പിടുത്തം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ഉറക്കമായിരിക്കും. നമ്മൾ വിചാരിക്കും ആ liyo പാവം, ഓപ്പറേഷനൊക്കെ ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ ഇങ്ങനെ ദേഹം ഇളക്കുന്നത് നല്ലതായിരിക്കില്ല എന്ന്. പക്ഷേ അവൾക്ക് ഇങ്ങനെ തല്ല് പിടിക്കുമ്പോഴാണ് അത് കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ ഉറങ്ങും, കുറച്ച് ബോഡി വെയിറ്റൊക്കെ കൂടും. ഇങ്ങനെ അടിപിടി കൂടി വീടിനകത്ത് മൊത്തം ഇങ്ങനെ ഓടുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ട് തോന്നും, ഉന്മേഷത്തോടെ ഇരിക്കും. അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയ പോലെ ഇങ്ങനെ ഇരിക്കും. ഒരു പക്ഷേ പൂച്ചകളും ഈ പുള്ളിപ്പുലിയുടെ വർഗത്തിൽപ്പെട്ടതല്ലേ, ലെപ്പേഡിൻ്റെ വർഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവരൊക്കെ അമ്മയോ അച്ഛനോ അങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങൾ തന്നെയായിരിക്കും അവരുടെ ഫൈറ്റ് മാസ്റ്റേഴ്സ്. അതുപോലെ ആവാം. ജീവിതത്തിൽ ഉപകാരപ്പെടാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ തല്ലുകൂടി പ്രാക്ടീസ് ചെയ്യണം. ഏത് വഴിയിൽ നിന്ന് അറ്റാക്ക് വന്നാൽ എങ്ങനെ അത് തടയാം എന്നൊക്കെയുള്ള ഒരു പ്രാക്ടീസ് പോലെ ആണ് ഇവർ കാണിക്കുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ liyoയുടെ അടവ് കാണുമ്പോൾ അത് പൂഴിക്കടകനാണ്, നമ്മളെ പണ്ടത്തെ കളരിപ്പയറ്റ് കളരിമുറ അഭ്യാസങ്ങളില്ലേ അതുപോലെയൊക്കെ തോന്നും.
ഇതാ അടുത്ത് liyo പോയി ദൂരെ കിടക്കുന്നുണ്ട്. kunjoo പതിയിട്ട് കിടന്ന് വീണ്ടും ചാടി അതിന് വാലിൽ ചുരണ്ടാൻ പോയി തുടങ്ങി. liyo തിരിച്ചു വന്നിട്ടുണ്ട്. ഇത് തന്നെ അഭ്യാസം. ഇതിങ്ങനെ തല്ല് പിടിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് കിടന്ന് വിളിക്കും, എടുത്ത് മാറ്റ്, എടുത്ത് മാറ്റ്, എടുത്ത് മാറ്റ്, അതാ തല്ല് പിടിക്കുന്നതെന്ന്. എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പൊതിരെ തല്ല് പിടുത്തം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇവരെ അടിപിടിയൊക്കെ. അതൊക്കെ എൻ്റെ ഹസ്ബൻഡിന് അറിയില്ലല്ലോ. ഹസ്ബൻഡ് വിചാരിക്കണം, അയ്യോ പാവം കുഞ്ഞു പൂച്ച, തല്ല് എൻ്റെ കൂടെ തല്ല് കൂടിയിട്ട് അതിനെന്തെങ്കിലും ദോഷം സംഭവിക്കുമോ അങ്ങനെയൊക്കെ.
இங்கேயே ஆൾക്കാருக்கு വെളിയിലുള്ള.
സംസാരിക്കാതെ.
എന്ത്? ഭർത്താവിനെ കണ്ടില്ലല്ലോ. സൗണ്ട് ഇടാത്തെന്തടി ടിവിക്ക്? ഞങ്ങൾക്കിട് ഒരു നാല് വിചാരിക്കും. ഇല്ല, മഞ്ഞപ്പൊടി.
Liyo.